ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ മാന്നാനം കെ ഇംഗ്ലീഷ് മീഡിയത്തിൻ്റെ മുന്നിലാണ്. അതിമനോഹരമായിട്ടാണ് ക്രിസ്മസ് ആഘോഷ സംബന്ധമായി ഇവിടെ ഡെക്കറേഷൻ ചെയ്ത് ലൈറ്റുകൾ കൊണ്ടുള്ള വിളയാട്ടം എന്ന് എനിക്ക് പറയാൻ പറ്റും. നമ്മൾ കയറുമ്പോൾ തന്നെ ഒരുപാട് ആളുകൾ കണ്ടതിന് ശേഷം ഇറങ്ങി വരുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. കണ്ടോ, നല്ല ലൈറ്റുകൾ കൊണ്ടാണ് ഇത് ചെയ്തു വച്ചിരിക്കുന്നത്. അവിടെ നമ്മൾ കണ്ട് കുതിരകളൊക്കെ ഇങ്ങനെ ഇതായിട്ട് നിൽക്കുന്നതൊക്കെ കണ്ടത് കണ്ടോ, കുതിരകളാണ്. ഇതെല്ലാം അവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ഇന്ന് രാത്രിയോടുകൂടി വർക്ക് അവർ കംപ്ലീറ്റ് ആക്കുള്ളൂ. ഒരു മാസം തൊട്ട് തുടങ്ങിയ വർക്കുകളാണിത്. ഇതൊരു വെള്ളച്ചാട്ടം പോലെയാണ്. ഇത് നമ്മൾ നേരിട്ട് കാണുമ്പോൾ അതിമനോഹരമായിട്ടാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. നമ്മൾ ഇത് വീഡിയോയിൽ കാണുന്നതൊക്കെ കഴിഞ്ഞാൽ വളരെ മനോഹരമായി നമുക്ക് കാണാൻ പറ്റും. കണ്ടോ, ഇത് സാന്താക്ലോസിൻ്റെ ഒരു വലിയ സ്റ്റാച്ചു ആണ്. പിന്നെ ഇതെല്ലാം ചെയ്തു വെച്ചിരിക്കുന്ന രൂപകൽപ്പനയും ഭംഗികളെല്ലാം അതിമനോഹരമായിട്ടാണ്. ഇത് ഒരുപാട് പേരുകൾ കാണാൻ വന്നിട്ടുണ്ടായിരുന്നു. നല്ല മനോഹരമായ കാഴ്ചകളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എല്ലാവരും ഫോട്ടോസൊക്കെ എടുക്കുന്ന തിരക്കിലായിരുന്നു. വെള്ളച്ചാട്ടത്തിന്റെ ഇതൊക്കെ കണ്ട ഒറിജിനാലിറ്റിയാണ്, നല്ല ഭംഗിയാണിത് കാണാൻ. ഇതൊക്കെ ഇവർ എങ്ങനെ ചെയ്തതെന്ന് എനിക്കറിഞ്ഞുകൂടാ, പക്ഷെ നല്ല ഭംഗിയിലാണ് ഇത് ചെയ്തു വെച്ചിരിക്കുന്നത്. കണ്ടോ, പുൽക്കൂടിൻ്റെ രീതിയിലൊക്കെ ഇവർ ചെയ്തു വെച്ചിരിക്കുന്നത് അതിമനോഹരമായിട്ടാണ് ചെയ്തു വെച്ചിരിക്കുന്നത്. എന്തൊരു ഭംഗിയാണെന്നറിയോ ഇതെല്ലാം കാണുക എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മുടെ മനസ്സിനെല്ലാം നല്ല സന്തോഷവും ഒക്കെ ഉണ്ടാകുന്ന കാഴ്ചയാണ്. വളരെ നല്ല ഭംഗിയിലാണ്, പറഞ്ഞറിയിക്കാൻ വാക്കുകളില്ല. പിന്നെ ഇതിൻ്റെ സൈഡിലായിട്ട് ഒരു ഇതുണ്ടായിരുന്നു, ഒരു തിമിംഗലം പോലെ ചെയ്തു വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അതെൻ്റെ വീഡിയോ മിസ്സായിപ്പോയി. ഞാൻ വീട്ടിൽ വന്നപ്പോഴാണ് കാണുന്നത്. ഈ വീഡിയോ എഡിറ്റ് ചെയ്യാൻ നോക്കിയപ്പോൾ ഇല്ല. എല്ലാവരും എന്നോട് ക്ഷമിക്കുക.
ലൈറ്റുകൾ കൊണ്ടുള്ള അതിമനോഹരമായിട്ട് ഒക്കെ ഒരു നല്ല ഒരുക്കിയിട്ടുണ്ട്. നല്ല രീതിയിലാണ് ക്രിസ്മസിനെ വരവേറ്റ് നല്ല ഭംഗിയിലാണ്. നമ്മൾ നേരിട്ട് കാണുമ്പോൾ നമ്മൾ വീഡിയോ കാണുന്നത് പോലെയല്ല, അതിലും നല്ല മനോഹരം. ഇപ്പം തന്നെ നല്ല ഭംഗിയിലല്ലേ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പം അതിലും നല്ല ഭംഗിയിലാണ് ഇതെല്ലാം അവർ ചെയ്തു വെച്ചിരുന്നത്. ഒരുപാട് ആളുകൾ, ഒരുപാട് പേര് വന്ന് എടുക്കുന്നുണ്ട് ഫോട്ടോസ്. അപ്പോൾ എൻ്റെ ഈ കൊച്ചു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്.